ഞാൻ ശ്രീകല പി ആർ, കേരള സംസ്ഥാന യുവജനക്ഷേമ ബോർഡ് മുൻ ജില്ലാ യൂത്ത് പ്രോഗ്രാം ഓഫീസർ. പ്രിയപ്പെട്ടവരെ, ലഹരി എന്ന മഹാവിപത്ത് നമ്മുടെ സമൂഹത്തെ ആകെ ഗ്രസിക്കുന്ന കാഴ്ചകളാണല്ലോ നാം ദിനേന കാണുന്നത്. ഒരാളുടെ ലഹരിയുടെ അടിമത്വം അയാളുടെ ശരീരത്തെ, മനസ്സിനെ, കുടുംബത്തെ, സമൂഹത്തെ, വിദ്യാഭ്യാസത്തെ, ജോലിയെ തന്നെ സാരമായി ബാധിക്കുന്നുണ്ട്. ലഹരിയുടെ അടിമത്വം ഒരു രോഗമാണ്, ചികിത്സ ആവശ്യമായ രോഗമാണ്. നമ്മളുടെ കുട്ടികളും യുവാക്കളും ലഹരിയുടെ വലയിൽപ്പെട്ടു പോകാതെ കാത്തു സൂക്ഷിക്കേണ്ടതിൻ്റെ കടമ സമൂഹത്തിനും കുടുംബത്തിനും നമ്മൾക്ക് ഓരോരുത്തർക്കും തന്നെയുണ്ട്. ഒരു മക്കളും ലഹരിയുടെ വലയിൽപ്പെട്ടു പോകാതിരിക്കട്ടെ. അവരുടെ കർമ്മശേഷി രാഷ്ട്രത്തിൻ്റെയും സമൂഹത്തിൻ്റെയും പൊതുനന്മയ്ക്കായി ചാനലൈസ് ചെയ്തു വിടുന്നതിനു വേണ്ടിയും യുവാക്കളുടെ ഹരം കളികളിലേക്കും മറ്റുമായി മാറ്റുന്നതിനും അവരുടെ ജീവിത വീക്ഷണം തന്നെ മാറ്റിമറിക്കുന്നതിനും ജീവിതം മെച്ചപ്പെടുത്തുന്നതിനുമായി
ശക്തമായ നിരന്തരമായ ബോധവൽക്കരണ പരിപാടികൾ അനിവാര്യമാണ്.
ലഹരിയുടെ ഈ മഹാവിപത്തിനെതിരെ അണിനിരക്കേണ്ടത് നമ്മളുടെ ഓരോരുത്തരുടെയും കടമയാണ്.
നന്ദി, സ്നേഹം.